ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇച്ചിരി സുന്ദരിയായിട്ടുണ്ട് അല്ലേ? കണ്ണൊക്കെ എഴുതി വലിയ പൊട്ടൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അല്ലെ പൊടി സിന്ദൂരൊക്കെ ഇട്ട്. ഒന്നുമല്ല, ഇന്നിപ്പോൾ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇതാ കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക.
കാണിച്ചു.
പപ്പീസിന് ഉണ്ടാക്കിയ ഫുഡാണ് കാണിച്ചു കൊടുക്കുന്നത്. അവളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. 3 പ്രാവശ്യമായി ഞാൻ വീഡിയോ എടുക്കുന്നു. അപ്പോൾ വന്നിട്ട് മേ നോക്കിക്കൊണ്ട് കിണു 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 കിണു. അപ്പം ഞാൻ വിചാരിച്ചു വന്നപ്പോൾ നീയും കൂടി വാ വീഡിയോ ചെയ്യാന്ന്. അപ്പം മുത്തു പറഞ്ഞ് അമ്മ ചെയ്തോ പറഞ്ഞു. അപ്പം നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. പക്ഷെ ഇന്നാണ് നമ്മൾ അല്ലേ ആഘോഷം എന്നൊന്നും പറയില്ല, ചെറിയ തോതിൽ നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കും അല്ലേ മുത്തേ?
ഉം.
പിന്നെ എന്താണ് ഞാൻ പറയാണ്, എന്തിനാണ് നാളെ മുത്തിന്റെ ബർത്ത്ഡേ ആണ്, ഡിസംബർ 20.
എന്തിനാണെന്ന് പറയ്.
പക്ഷേ എനിക്കും ഏട്ടനും വർക്കുള്ളത് കാരണം ഇന്ന് പുറത്ത് പോയി ആസ് യൂഷ്വൽ ഫുഡ് കഴിക്കാൻ പോകുന്നു അല്ലേ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ എന്താണ് പറയാ. അതുകൊണ്ട് മുത്ത് വൈകി കിട്ടിയ വസന്തമാണ്. 2 വർഷം കഴിഞ്ഞിട്ടാണ് മുത്തിന് കിട്ടിയ മീൻസ് പ്രഗ്നൻ്റ് ആയത് അല്ലേ?
ഉം.
ഏയ് വല്ലേ എന്നാ മുത്തിനോട് ചോദിച്ചെന്തായാലും ആന്ന് കറക്റ്റായിട്ടാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ നന്ദു അതുപോലെ തന്നെ 9 വയസ്സിൻ്റെ ഗ്യാപ്പുണ്ട് രണ്ടുപേരും തമ്മിൽ. അപ്പോൾ മുത്ത് എനിക്കൊരു പാട്ട് പാടി തരട്ടെ?
ഉം. ഉം.
മുത്ത് ഞാൻ പാട്ട് പാടുന്ന കേട്ടാൽ ഒരു പാട്ട് പാടുന്ന കേട്ടാൽ കരയും കേട്ടോ. എന്നുവെച്ചാൽ നമ്മളാ ഒരു ലൈഫിൻ്റെ ആ ഒരു കുറേ ബാക്കോട്ടി പോയ ഒരു യാത്ര അതിൽ. അപ്പം ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് വേറൊരു പാട്ട് പാടാം. പാട്ടെ മുത്തേ?
ഉം.
ഇത് ഉണ്ണി എന്നാണ്. ഉണ്ണി തൽക്കാലം നീ ആയിക്കോ.
ഉം.
ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി, അമ്പോറ്റിക്കണ്ണൻ്റെ മുന്നിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം, ചോടൊന്നു വയ്ക്കുമ്പോൾ അമ്മയ്ക്കു മുമ്പിൽ. ഇങ്ങോട്ട് വാ, ബാക്കി പാടാം. ബാക്കി ഞാൻ പാടിത്തരാം, വാ, എനിക്ക് വരി അറിയില്ല. ഇങ്ങോട്ട് വാ.
പക്ഷേ ശരിക്കും മുച്ചിലോട്ടമ്മ ഭഗവതി.
കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മയിരിക്കും. അപ്പൊ അതെ, മുത്തിന് ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു? കരയുന്നു.
മാനത്തെ മാരിക്കുറുമ്പ്.
ഇപ്പൊ പാടിത്തരാം. ഞാൻ ഇത് ഇങ്ങനെ ഇതുവരെ പാടിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇന്ന് അങ്ങനെ കേട്ടാലോ? സൗണ്ടില്ലാണ്. മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാനത്തെ മാടക്കീടങ്ങൾ വാവുറങ്ങാരാരോ, വാവം പാടിയുറ.
വാവുറങ്ങാൻ.
ഉറക്കാനില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൻ നീ ഉറങ്ങാരാരോ. മാമൂട്ടാനിങ്കും കൊണ്ടേ മാറുചൂരന്നെന്റെ ചെല്ലപ്പുള്ളേ, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കരഞ്ഞ് ചെല്ലപ്പുള്ളേ. രാരീ രാരീ രാരിരം രാരോ, രാരീ രാരീ രാരിരം രാരോ.
നന്ദു കാണാനല്ല.
ഒരു മിനിറ്റ്. ഇവിടെ എന്ത് ചെയ്യാൻ നേരത്തും എൻ്റെ സാറാ കുട്ടിയും വിടില്ല, പപ്പീസുകളും വിടില്ല. ഒരു ഫ്ലോയിലങ്ങ് വന്നാണ് നിങ്ങൾ നാളെ സെറിയാക്കും, ഞാൻ സെറിയാക്കും കേട്ടോ, കേട്ടോടി പട്ടി കേട്ടോ. ആ അയ്യോ തെറ്റിച്ചത് എന്ത് കറക്റ്റ്. അവിടെ ആരായിരുന്നു?
പൂച്ച.
അവിടെ ആരായിരുന്നു?
പൂച്ചല്ല, പൂച്ച.
നിങ്ങൾ അച്ചിത്തന്നല്ല.
പൂച്ച.
അതിന്റെ ഫ്ലോ അങ്ങ് നശിപ്പിച്ചപ്പോ സമാധാനം.
പൂച്ചയാണ്, പൂച്ച. പൂച്ച, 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 പൂച്ച,
നിങ്ങളാരും കണ്ട് പേടിക്കണ്ട, ഇത് ഡെയിലി ഇവിടെ ഉള്ള സംഭവമാണ്. ഇത് ഞാൻ മാറ്റിയെടുത്ത് ഇത് 3-4 പ്രാവശ്യം കൊണ്ട് എടുത്തോണ്ട് നിൽക്കുകയാണ്.
പൂച്ച.
അയ്യോ ബഹളം ബഹളം ബഹളം.
എന്റെ ദൈവമേ.
മുത്തേ എങ്ങനെയുണ്ട് പാട്ട്? പറഞ്ഞില്ലല്ലോ. കിടിലോസി. ഇപ്പൊ നമ്മളെ സാറേന്റെ ശബ്ദം സൂപ്പറായത് അതിൻ്റെ ഇടയിൽ.
ഉം.
അയ്യോ അങ്ങനെ അയ്യോ സമ്മതിക്കൂല, സമ്മതിക്കൂല, സമ്മതിക്കൂല. മിണ്ട്. ആ ഇതെന്തോന്ന്? ആ അടി
അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണ?
അടി. പുറത്ത് തുറന്നു വിട്ട പിന്നെ ബഹളമായിരിക്കും. തുറന്നു വിട്ടാ പിന്നെ അപ്പുറത്തുള്ള വീട്ടുകാർക്ക് സമാധാനം ഉണ്ടാവില്ല. അവരെ പറമ്പിൽ അവരെ എന്നാ അവിടുത്തെ ആൾ അവരെ പറമ്പിൽ വെള്ളം ഒഴിക്കുന്നു, ചെടിക്കൊക്കെ വെള്ളം കണ്ടാൽ ഇവിടെ ബഹളമാണ്. ഇന്ന് ചീത്ത കിട്ടി, എൻ്റെ പറമ്പിൽ ഞാൻ വെള്ളം ഒഴിക്കുന്നത് നിനക്കെന്താ പ്രശ്നമെന്ന്. ചുമ്മാ കണ്ട് ഇവിടെ വാതിൽ തുറന്ന് അപ്പം തുടങ്ങും. അപ്പം ഇന്ന് ഇതേ ഉള്ളൂ, കണ്ടില്ലേ? ഇതാണ് അവസ്ഥ.
ഉം.
സമാധാനം തന്നില്ല. ഞാൻ നല്ല ശബ്ദമെല്ലാം മാറ്റി പാട്ട് പാടിയതായിരുന്നു.
തുറന്നു കൊടുക്കപ്പോ കേപ്പിക്കാമേ.
അപ്പൊ നല്ല വേണ്ട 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 സാറേ, മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്.
തുറക്കാം.
നല്ല ശ്രുതിയോടുകൂടി.
കേറ. വാ, കേറ്.
ശരി, ബൈ. പിന്നെ നമുക്ക് പാട്ട് പാടാം കേട്ടോ.
വാ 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 വാ
Okay, bye.
വാ.